Hi all, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് ഒരു നെക്കിൻ്റെ ഓൾട്രേഷനാണ്. ചുരിദാറിൻ്റെ ആണെങ്കിലും മാക്സിൻ്റെ ആണെങ്കിലും നെക്ക് stitch ചെയ്തതിന് ശേഷം കയറി പോകുന്ന പ്രോബ്ലം ഉണ്ടെങ്കിൽ അതെങ്ങനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലൊരു പീസ് തുണി എടുക്കുക. ഒമ്പതര ഇഞ്ച് ലെങ്ത്തും മൂന്നര ഇഞ്ച് വീതിയിലും. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഏതാ നോക്കിയിട്ട് അതിലൊരു മാർക്ക് കൊടുക്കുക. ഇവിടെ എനിക്ക് ഒന്നര ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ മാർക്ക് കൊടുത്തതിന് ശേഷം രണ്ട് സൈഡിലേക്കും അരഞ്ച് അരഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്യുക. നമുക്ക് ഒരു ഇഞ്ച് വീതിയിലാണ് ആ നെക്കിൻ്റെ വിഡ്ത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഒരു പട്ട വെച്ചിട്ട് അതിലൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ പീസ് നമ്മൾ മാക്സിൻ്റെ നെക്കിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് സെൻറ്ററിലായിട്ട് ആദ്യം നമ്മൾ ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. സെൻറ്ററിൽ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ പിൻകുത്തി കൊടുത്തിട്ട് വേണം stitch ചെയ്യാൻ. കാരണം ബാക്കും ഫ്രണ്ടും ഒരുപോലെ stitch ചെയ്തിട്ട് എല്ലാം കഴിഞ്ഞതായതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുപോലെ പിൻ കുത്തി കൊടുത്തിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നല്ല കറക്റ്റായിട്ട് വരും കേട്ടോ. എന്നിട്ട് ഈ നമ്മൾ ഈ വരച്ചിട്ട് നാല് ഭാഗത്ത് stitch ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമ്മൾ അതിൻ്റെ നാല് ഭാഗം കട്ട് ചെയ്തെടുക്കുക. അതൊരു കാലിഞ്ച് വിട്ടിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കേണ്ടത്. കാരണം നമ്മൾ മടക്കിയിട്ട് ഉള്ളിലേക്ക് മടക്കി പോകുമ്പോൾ കുറച്ചൊരു തയ്യൽ തുമ്പ് വേണം. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് വെച്ചിട്ട് കട്ട് ചെയ്യരുത്. അതുപോലെ അടിയിലും ഒരു കാലിഞ്ച് അല്ലെങ്കിൽ അരഞ്ച് വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ കോർണർ ഭാഗത്തേക്ക് ചെരിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടാൽ മതി കേട്ടോ.
ഇനി നമ്മളതൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു പട്ട പോലെ വേണം, ചെറുത് ഒരു അര ഇഞ്ച് വീതിയിൽ. അപ്പോൾ അതിന് ഒരു ഒന്നര ഇഞ്ച് വീതിയിൽ ഞാൻ ഇതുപോലെ ഒരു ക്രീം കളർ മെറ്റീരിയലിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുക, പീസ് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടത് നമ്മൾ സ്റ്റിച്ച് റോങ് സൈഡ് stitch ചെയ്തിട്ട് നല്ല സൈഡ് മറിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ നല്ല സൈഡ് മറിച്ചെടുക്കുമ്പോൾ ചിലർ നമ്മളൊരു കോല് വെച്ചിട്ട് എന്തെങ്കിലും ഒരു പിന്ന് വെച്ചിട്ടോ നമ്മൾ മറിച്ചെടുക്കും. ഇത് അങ്ങനെയല്ല, ഇത് നമ്മൾ സൂചി നൂലും സാധാരണ കോർത്തിട്ട് അടിയിൽ കെട്ടിട്ട് കൊടുത്തിട്ട് മറിച്ചെടുക്കുന്ന ഒരു പുതിയ ട്രിക്ക് ഉണ്ട്. അതാണ് ഞാൻ ഇതിൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതൊരു ഐഡിയ ആണ്, നിങ്ങൾക്ക് കണ്ടു പഠിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. റോങ് നല്ല സൈഡ് മറിച്ചെടുത്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ട്രിക്ക് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് പറ്റുന്നവർക്കൊക്കെ ചെയ്യാവുന്നതാണ്. കുറച്ചൊക്കെ stitch ചെയ്യാൻ അറിയാവുന്നവർക്കൊക്കെ അല്ലാത്തവർക്കും ചെയ്യാവുന്നൊരു കാര്യമാണ് കേട്ടോ അത്. നന്നായി പ്രസ് ചെയ്തിട്ട് അയൺ ചെയ്തെടുത്താൽ ഇത് കറക്റ്റ് ഒരു അര ഇഞ്ചിക്ക് വീതിയുള്ള ഒരു പട്ടയായിട്ട് കിട്ടും. അത് നമ്മൾ പീസാക്കിയിട്ട് രണ്ട് പീസാക്കി മുറിച്ചതിന് ശേഷം നെക്കിൽ വേറൊരു പട്ട വെച്ചിട്ട് അതിൻ്റെ മീതെ ആദ്യം നമ്മൾ അത് ഡിസൈനാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഇതാ ഇതുപോലൊരു പീസ് എടുക്കുക. ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ എട്ടര ഇഞ്ചും അതുപോലെ വീതി മൂന്ന് ഇഞ്ചിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളിലത്തെ ഇത് ഞാൻ ഒരു ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇത് ഈ നമ്മൾ അടിച്ചെടുത്ത വള്ളി ഉണ്ടല്ലോ, അത് നമ്മൾ ഇതുപോലെ ഡിസൈനാക്കിയിട്ട് ആംഗിൾ ടൈപ്പാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് stitch ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഓരോ കോർണർ ഭാഗങ്ങളിലും stitch ചെയ്തെടുക്കുക, അതേപോലെ അപ്പുറത്തെ സൈഡിലും stitch ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ ചെയ്യാൻ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഓൾഡ് വെട്ട് പീസുകൾ, അതായത് വേസ്റ്റായിട്ടുള്ള നമ്മൾ ബാക്കി വരുന്ന പീസുകളുണ്ടല്ലോ, അതിൽ നിന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതുപോലത്തെ നെക്കിൻ്റെ ഡിസൈനുകളൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഡിസൈനുകൾ ചെയ്യാൻ വേറെ തുണികളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ മുന്നേ ഉണ്ടായിരുന്ന പീസുകൾ വെച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. നമ്മൾ stitch ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ കയ്യിൽ ബാലൻസ് പീസ് ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഇതുപോലെ ചെയ്യാം. ഞാൻ ഇപ്പോൾ ഇതിൽ എനിക്ക് രണ്ട് ഒന്ന് ക്രീം കളറിലും ഒന്ന് ഓഫ് വൈറ്റിലും കിട്ടി. അപ്പോൾ ഓഫ് വൈറ്റാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിരിക്കുന്നത്. ഇതാ ക്രീം കളറിൽ നമ്മൾ ആ ഡിസൈനും ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ stitch ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതും ഞാനൊരു അര ഇഞ്ച് താഴേക്ക് വെച്ചിട്ടാണ് stitch ചെയ്ത് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. കാരണം ഓൾറെഡി കഴുത്ത് കുറച്ച് കുറവാണ് വന്നത്. അപ്പോൾ കുറച്ച് അതുകൊണ്ട് കൂടിയിട്ടാണ് കയറി പോകുന്ന പ്രശ്നമുള്ളത്. ചിലപ്പോൾ അങ്ങനെ ആവാം, ചിലപ്പോൾ നമ്മൾ ഷോൾഡർ stitch ചെയ്യുമ്പോൾ അതിൽ കുറച്ച് കൂടുതൽ പോകുമ്പോഴും അങ്ങനെ വരും കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ ബെൽ ബെല്ലും കൂടെ കൊടുത്താൽ നിങ്ങൾക്ക് നെക്സ്റ്റ് ഞാൻ വീഡിയോ ഇടുമ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീഡിയോ ഇടുന്നത് കുറച്ച് ഡ്രസ് ചുരിദാറിൻ്റെ സോറി ചുരിദാറിനും നൈറ്റിക്കും പറ്റിയ കുറച്ച് കോട്ടൻ്റെ ബിറ്റുകളാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും കാണുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കുറേ നെക്കിൻ്റെ ഡിസൈനുകളൊക്കെ നമുക്ക് ഇതുപോലെ ഓരോ നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ.
അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you thank you for watching.